നമസ്കാരം, Today@Malappuram ത്തിലേക്ക് സ്വാഗതം. നിയന്ത്രണം വിട്ട വാൻ സ്കൂട്ടറിലും മതിലിലും ഇടിച്ച് അപകടം. ആറുപേർക്ക് പരിക്കേറ്റു. തിരൂരങ്ങാടി ചെമ്മാട് മാമ്പുറം ബൈപ്പാസ് റോഡിലാണ് അപകടം. എസ് ബി ഐ ബാങ്കിലേക്ക് പണം വിതരണം ചെയ്യുന്ന വാനാണ് അപകടത്തിൽപ്പെട്ടത്. പരപ്പനങ്ങാടി താനൂർ റൂട്ടിൽ മുനിസിപ്പാലിറ്റി ഓഫീസിന് സമീപം നിയന്ത്രണം വിട്ട കാർ പോസ്റ്റിലിടിച്ച് അപകടം. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. ലക്ഷദ്വീപ് സ്വദേശികളായ ആറു പേരടങ്ങുന്ന കുടുംബം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ബാഗിൽ സൂക്ഷിച്ചിരുന്ന എട്ട് കിലോ kanjav പിടികൂടി. ട്രെയിൻ മാർഗം kanjav എത്തിക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിരൂർ എക്സൈസ് സംഘവും ആർ പി എഫും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് kanjav കണ്ടെത്തിയത്. ബാഗിന്റെ ഉടമയെ കണ്ടെത്താനായില്ല. ജ്യൂസറിന്റെ യന്ത്രത്തിൽ പ്രത്യേക അറയുണ്ടാക്കി ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച അറുപത്തിമൂന്ന് ദശാംശം എട്ട് ഏഴ് ലക്ഷം രൂപയുടെ സ്വർണം കരിപ്പൂർ വിമാനത്താവളത്തിന് പുറത്ത് പോലീസ് പിടികൂടി. വിമാനത്താവളത്തിലെത്തിയ കരുവാരക്കുണ്ട് സ്വദേശി ഫിറോസ്, സ്വർണം സ്വീകരിക്കാനെത്തിയ കരുവാങ്കല്ല് സ്വദേശി ശംഷുദ്ദീൻ, വാണിയമ്പലം സ്വദേശി നൌഫൽ ബാബു എന്നിവരെയാണ് പിടികൂടിയത്. കൂടി നിലമ്പൂർ സഹകരണ അർബൻ ബാങ്കിന്റെ വഴിക്കടവ് ശാഖയുടെ എ ടി എം കൗണ്ടറിൽ മോഷണശ്രമം നടത്തിയ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി. തിരുവാലി നന്ദനം വീട്ടിൽ അമലാണ് വഴിക്കടവ് പോലീസിന്റെ പിടിയിലായത്. എടപ്പാൾ അയലേക്കാട്ടെ മോഷണക്കേസിന്റെ അന്വേഷണം ഊർജിതമാക്കി. പൂട്ടിയിട്ട വീട്ടിൽ നിന്ന് സ്വർണ്ണാഭരണവും വിലപിടിപ്പുള്ള വാച്ചുകളും ക്യാമറയും അടക്കം മോഷ്ടിച്ച കേസിൽ വിരലടയാള വിദഗ്ധരും പോലീസിനായും പരിശോധന നടത്തി. തിരൂർ ഡിവൈഎസ്പിയുടെയും ചങ്ങരംകുളം സി ഐയുടെയും നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കാട്ടാനശല്യം മൂലം കൃഷിഭൂമി വിടാനൊരുങ്ങി യുവകർഷകൻ. കരുവാരക്കുണ്ട് പാറശ്ശേരി സ്വദേശി മുർഷിദാണ് ആനഭീതിയിൽ കൃഷിഭൂമി വിടാനൊരുങ്ങുന്നത്. കൽക്കുണ്ട് സി ടി എസ്റ്റേറ്റിന് സമീപത്ത് മുർഷിദിന്റെ ഭൂമിയിൽ വെട്ടാറായ ഇരുന്നൂറോളം വാഴകളാണ് ആനകൾ നശിപ്പിച്ചത്. ഇതോടെ Today@Malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.